അഞ്ചൽ ഇടമുളയ്ക്കൽ ജവഹർ ഹൈസ്കൂളിൽ കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്നുള്ള ആരോഗ്യവകുപ്പിന്റെ ജലപരിശോധനാ റിപ്പോർട്ടിൽ ഗുരുതരമായ ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തി. നിലവിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത് ഇരുപത്തിനാല് കുട്ടികളാണ്.
Bhima building contractors, Anchal, Agasthikode.
എന്നാൽ ഇതിന് കാരണമായത് സ്കൂളിലെ കിണറിൽ നിന്നുള്ള വെള്ളമാണെന്നുള്ള ആരോഗ്യവകുപ്പിന്റെ ജലപരിശോധനാ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. കിണറിലെ വെള്ളത്തിൽ ഗുരുതരമായുള്ള ഈക്കോളി ബാക്ടീരിയകളുടെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തി. സ്കൂളിലെ കിണറിൽ നിന്നും ശേഖരിച്ച വെള്ളം ആരോഗ്യവകുപ്പ് തിരുവനന്തപുരത്തെ ലാബിൽ അയച്ചതിന്റെ പരിശോധനാ ഫലമാണ് പുറത്തുവന്നത്. ഇതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ്. ഈ വരുന്ന തിങ്കളാഴ്ച സ്കൂളിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ എല്ലാ കുട്ടികളെയും സ്കൂൾ ജീവനക്കാരെയും പരിശോധനയ്ക്ക് വിധേയമാക്കും. ജില്ലാ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ ടീമാണ് ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇതിൽ ആരുടെയും ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യവകുപ്പ് പറഞ്ഞു.
ഇന്നിപ്പോൾ നിലവിൽ നമ്മൾ വന്നിട്ടുള്ളത് സ്കൂൾ ക്ലോറിനേഷൻ കഴിഞ്ഞു. അപ്പോൾ ക്ലോറോസ്കോപ്പ് കൊണ്ട് ക്ലോറിൻ്റെ അളവ് ടെസ്റ്റ് ചെയ്യാനാണ്. ഇപ്പോൾ ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ക്ലോറിൻ്റെ അളവ് ആവശ്യത്തിൽ നമുക്ക് കുടിക്കാവുന്ന രീതിയിലുള്ള ക്ലോറിൻ്റെ അളവ് വെള്ളത്തിലുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പം കുട്ടികൾക്ക് ഇരുപത്തിനാലിൽ പരം കേസ് ആയിട്ടുണ്ട്. സ്കൂളുമായിട്ട് സഹകരിച്ച് പി ടി എ മീറ്റിംഗ് കൂടിയിട്ടുണ്ട്. നല്ലൊരു ഡിസ്കഷൻ ആയിരുന്നു. തിങ്കളാഴ്ചത്തേക്ക് നമ്മളൊരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. പി ടി എയും ആരോഗ്യവകുപ്പും ഈ കുട്ടികളെല്ലാം നിരന്തരമായി ബന്ധപ്പെടുന്നുണ്ട്. നമ്മൾ നേരിട്ട് കുട്ടികളെ വീട്ടിൽ പോയി കാണുന്നു. കൂടുതൽ കേസുകൾ ഉണ്ടാവാതിരിക്കട്ടെ. കേസുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അവർക്ക് വ്യക്തമായ മാർഗരേഖകളും ചികിത്സാ രീതികളെല്ലാം നമ്മൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളെല്ലാം നടത്തി വരുന്നു. ഡി എം ഒയും നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്. ആരോഗ്യമന്ത്രിയുടെ ഓഫീസും ഇതിനുവേണ്ടി നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് അതിൻ്റെ അവലോകനങ്ങളെല്ലാം ചെയ്യുന്നു. നിലവിലത്തെ സ്ഥിതി ഇപ്പോൾ ഇതാണ്. നമുക്ക് പബ്ലിക് ഹെൽത്ത് ലാബിലാണ് നമ്മൾ റിപ്പോർട്ടിന് വേണ്ടി അയക്കുന്നത്. പബ്ലിക് ഹെൽത്ത് ലാബിൽ ലാബിൻ്റെ റിപ്പോർട്ടിൽ പ്രകാരം വെള്ളത്തിൻ്റെ റിപ്പോർട്ട് തൃപ്തികര തൃപ്തികരമല്ല എന്നാണ് എത്തിയിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ സ്കൂളുമായിട്ട് സഹകരിച്ച് ഇവിടെ നടന്നു വരുന്നു. നിലവിൽ അതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ്, ക്രമാതീതമായിട്ടുള്ള നിലവിൽ അതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ് ഉള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം സ്കൂൾ പി ടി എയും സ്കൂൾ വെൽഫെയർ കമ്മിറ്റിയും ആരോഗ്യവകുപ്പും സംയുക്തമായി സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനാ യോഗം നടന്നിരുന്നു. ഇതിൽ മൂന്ന് ദിവസം കൂടി കഴിഞ്ഞ് സ്കൂൾ തുറന്നാൽ മതിയെന്നുള്ള തീരുമാനമെടുത്തിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ആരോഗ്യവകുപ്പിന്റെ ജലപരിശോധനാ റിപ്പോർട്ട് പുറത്തുവന്നത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.